സിനിമാ പ്രേമികൾ ആവേശത്തോടെ കാത്തിരിക്കുന്ന ദിലീപ് ചിത്രമാണ് bha bha ba. ചിത്രത്തിന്റെ teaser അടുത്തിടെ തരംഗമായിരുന്നു. ചിത്രത്തിൽ മോഹൻലാലും എത്തുമെന്ന റിപ്പോർട്ടുകൾ അതിനിടയിലെത്തിയിരുന്നു. ഇപ്പോഴിതാ തെന്നിന്ത്യൻ താരസുന്ദരി തമന്നയും ചിത്രത്തിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.
ഹൈ വോൾട്ടേജ് എന്റർടൈനറുമായി ദിലീപ് എത്തുകയാണ്. കാത്തിരിപ്പ് വെറുതെയായില്ലെന്നാണ് ആരാധകർ ഒന്നടങ്കം പറയുന്നത്. വീണ്ടും സന്ധിക്കും വരേക്കും വണക്കമെന്നാണ് ദിലീപ് ഒടുവിലായി പറഞ്ഞത്. അത് അക്ഷരാർത്ഥത്തിൽ ജനങ്ങളുടെ കാത്തിരിപ്പ് തന്നെയാണ് കാണിക്കുന്നതും. ജനപ്രിയ നായകന്റെ കൊടിയേറ്റം പ്രഖ്യാപനവേള മുതൽ സിനിമാ പ്രേമികൾ ഏറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന ചിത്രം കൂടിയാണ് bha bha ba. ദിലീപിനെ നായകനാക്കി നവാഗതനായ ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റും ഏറ്റെടുത്തിരിക്കുകയാണ് ആരാധകർ. ദിലീപിന്റെ ശക്തമായ തിരിച്ചുവരവ് തന്നെയാകും ഈ സിനിമയെന്ന് നമുക്ക് ഉറപ്പിക്കാം. അതിനുദാഹരണം തന്നെയാണ് ചിത്രത്തിന്റേതായി ഒടുവിലിറങ്ങിയ teaser. Teaser തരംഗമായിരുന്നു. മീശ പിരിച്ച മാസായി വന്ന ദിലീപിനെ എല്ലാവരും ആഘോഷമാക്കി. പ്രഖ്യാപനം മുതൽ മലയാള സിനിമ ആസ്വാദകരുടെ മനസ്സിൽ കയറിക്കൂടിയ സിനിമ കൂടിയാണിത്. ഭയം ഭക്തി ബഹുമാനമെന്നാണ് ചിത്രത്തിന്റെ പേര്. ഇനിയാണ് എന്റെ show, vintage Dileep is back. Trending ലിസ്റ്റിൽ കയറിയിരിക്കുകയാണ് ചിത്രത്തിന്റെ ടീസറും. ഇനി അയാൾ കൂടി എത്തിയാൽ സിനിമ കളറാകുമെന്ന് ഉറപ്പാണ്. ഇത് ടീസറിൽ പറയുന്ന ഒരു വാക്കാണ്. അതെ, സിനിമയുടെ തുടക്കം മുതൽ തന്നെ ചിത്രത്തിൽ ദിലീപിനൊപ്പം മോഹൻലാലും എത്തുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ചിത്രത്തിന്റെ അവസാന ഭാഗത്താകും lalettan എത്തുകയെന്നും ഇത് തിയേറ്ററിൽ വലിയ ഓളമുണ്ടാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അടുത്തിടെ ദിലീപും മോഹൻലാലും ഒരുമിച്ചുള്ള സിനിമയുടെ രംഗങ്ങളും ചിത്രീകരണം നടന്നതായാണ് റിപ്പോർട്ടുകൾ. എമ്പുരാനും തുടരും എന്നീ ചിത്രങ്ങളുടെ അത്യുഗ്രൻ ബോക്സ് ഓഫീസ് വിജയങ്ങൾക്ക് ശേഷം മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഇപ്പോൾ ഇതാ മോഹൻലാൽ മലയാളത്തിലെ ഏറ്റവും മുതൽ മുടക്കുള്ള ഗാനരംഗവുമായി ദിലീപിനൊപ്പം എത്തുന്നു എന്നതും ആരാധകർക്ക് സന്തോഷവും ആവേശവും പകരുന്ന ഒന്നാണ്. ഇതിന് പിന്നാലെയാണ് ചിത്രത്തിലെ ഗാനരംഗത്തെക്കുറിച്ചുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ തകൃതിയായി നടക്കുന്നത്. മോഹൻലാലിനും ദിലീപിനുമൊപ്പം തെന്നിന്ത്യൻ താരസുന്ദരി തമന്നയും പാട്ടിന്റെ രംഗത്തിൽ എത്തുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ചിത്രത്തിലെ ഗാനരംഗത്തിന് മാത്രമായി 4 കോടി രൂപ മാറ്റിവെച്ചതായും റിപ്പോർട്ടുകൾ വരുന്നു. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ വൻ ദൃശ്യവിരുന്നാകും ഈ ഗാനരംഗമെന്ന് ഉറപ്പിക്കാം. മാത്രമല്ല, 4 കോടി ചിലവിൽ മലയാളത്തിൽ ആദ്യമായാണ് ഒരു ഗാനം ചിത്രീകരിക്കുന്നതും. ഒരു പക്ക മാസ് കോമഡി എന്റർടൈനറായാണ് ചിത്രം അണിയറയിൽ ഒരുങ്ങുന്നത്. ദിലീപ് നായകനാകുന്ന ചിത്രത്തിൽ പ്രശസ്ത താരങ്ങളായ വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. മാത്രമല്ല, മലയാള സിനിമയിൽ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു ദിലീപിനെ തന്നെ നമുക്ക് ചിത്രത്തിൽ കാണാമെന്നും അണിയറ പ്രവർത്തകർ ഉറപ്പു തരുന്നുണ്ട്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.